19 വർഷം സൗദിയിലെ മരുഭൂമിയിൽ നരകജീവിതം നയിച്ച ഉത്തർപ്രദേശ് സ്വദേശി അശോക് കുമാർ നാളെ നാട്ടിലേക്ക് തിരിക്കും. ദീർഘകാലത്തെ ആടുജീവിതത്തിനിടയിൽ മൂന്ന് മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാനും അവരിൽ ഒരാളെ ഡോക്ടറാക്കാനും സാധിച്ചു. ആ സന്തോഷത്തോടെയാണ് അശോക് കുമാർ മരുഭൂമിയോട് വിട പറയുന്നത്.
ദുരിതാനുഭവങ്ങൾ മാത്രം പറഞ്ഞു കേൾക്കുന്ന ആടുജീവിത കഥകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി ആരെയും അതിശയിപ്പിക്കുന്ന അതിജീവനത്തിന്റെ വേറിട്ട കഥയാണ് യുപി ലക്നൗ സ്വദേശി അശോക് കുമാറിന്റേത്. 19 വർഷം മുമ്പ് ആട്ടിടയ വിസയിൽ സൗദിയിലെത്തിയ അശോക് കുമാർ 7 വർഷം തൊഴിലുടമക്കൊപ്പം ജോലി ചെയ്തെങ്കിലും ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് പല ജോലികളും ചെയ്തെങ്കിലും എങ്ങുമെത്താതെ ജീവിതം വഴിമുട്ടി നിന്നു. ഇതിനിടയിൽ വിസ കാലാവധിയും അവസാനിച്ചിരുന്നു. പിന്നീട് റിയാദിൽ നിന്നും 500 കിലോമീറ്റർ അകലെയുള്ള ബദായ എന്ന മരുഭൂമിയിൽ ആട്ടിടയനായി ജോലിയിൽ കയറി. പകലന്തിയോളം നീളുന്ന ജോലി. ജോലിക്കിടയിൽ ലഭിക്കുന്ന ചെറിയ ഇടവേളകൾ പോലും പാഴാക്കാതെ മറ്റൊരു ജോലിക്കായി അയാൾ മരുഭൂമിയിലൂടെ അലഞ്ഞു. അങ്ങനെ ഈത്തപ്പഴത്തോട്ടങ്ങളിൽ മരങ്ങൾ പരിപാലിക്കുന്ന മറ്റൊരു ജോലി കൂടി ലഭിക്കുകയും ക്രമേണ ഇതേ മേഖലയിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലികൾ ഏറ്റെടുക്കുവാനും ആരംഭിച്ചു. രാപ്പകൽ വിയർപ്പൊഴുക്കിയുള്ള അധ്വാനം ഫലം കണ്ടു. സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ടെങ്കിലും തന്റെ പ്രിയപ്പെട്ട ആടുകളോടൊപ്പമുള്ള ജോലിയും വാസവും ഉപേക്ഷിക്കാൻ അശോക് കുമാർ തയ്യാറായിരുന്നില്ല. വിസ കാലാവധി അവസാനിച്ചതിനാൽ നാട്ടിൽ പോകാൻ കഴിയാതെ അപ്പോഴേക്കും 19 വർഷം പിന്നിട്ടിരുന്നു. എങ്കിലും ഫോൺ വഴി ഭാര്യയും മക്കളുമായുള്ള ബന്ധം മുടങ്ങാതെ തുടർന്നു. ഇതിനിടയിൽ മക്കൾ മൂന്ന് പേർക്കും ഉന്നത വിദ്യാഭ്യാസം നൽകുവാനും സാധിച്ചു. മൂത്തയാൾ ഡോക്ടറും രണ്ടാമത്തെയാൾ ഫാർമസിസ്റ്റുമാണ് ഇന്ന്. മൂന്നാമത്തെയാൾ ലോക്കോ പൈലറ്റിനു വേണ്ടിയുള്ള പരിശീലനത്തിലും.
भाई, मैं 19 साल आके सऊदी में हम काम किया, मजरा में आके फंस गया। अपने बच्चों को हम पढ़ाया लिखाया, डॉक्टर बनाया। बहुत मैं हिम्मत से बच्चों को अपना पढ़ाया लिखाया है। हर माँ बाप को जो कि यही होता है हौसला कि अपने बच्चों को पढ़ाए। इंसान परिस्थितियों से घबराना नहीं चाहिए, परिस्थितियों से हमेशा हिम्मत लगा करके अपने बच्चों को आगे बढ़ाने के लिए अपने माँ बाप को हर तरह से मजदूरी करके बच्चों को पढ़ाना चाहिए।
2 വർഷം മുമ്പ് ഇദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തിന് സമീപം മൂവാറ്റുപുഴ സ്വദേശിയായ ജോൺ എന്നയാൾ വാഹന അപകടത്തിൽ മരണമടഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ശരിയാക്കുന്നതിന് ജോണിന്റെ മകളും സൗദി ആരോഗ്യ മന്ത്രാലയത്തിലെ നഴ്സുമായ നീഖൽ ജോൺ പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ സിദ്ദീഖ് തൂവൂരിനെ ബന്ധപ്പെട്ടിരുന്നു. ഇതോടെയാണ് അശോക് കുമാറിന്റെ 19 വർഷത്തെ വ്യത്യസ്തമായ ആടുജീവിത കഥ പുറം ലോകം അറിയുന്നത്. പ്രതിസന്ധികളിൽ തളരാത്ത മനസ്സും അതിനൊത്ത ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ ഏതു മരുഭൂമിയിലും വസന്തം വിരിയിക്കാം എന്ന സന്ദേശം പകർന്നുകൊണ്ടാണ് നിറഞ്ഞ മനസ്സുമായി അശോക് കുമാർ തന്റെ പ്രിയപ്പെട്ടവരിലേക്ക് മടങ്ങുന്നത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.